ALOOR പഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സായ കദളി ചിറ നാശത്തിന്റെ വക്കിൽ. വർഷങ്ങളായി പായലും ചണ്ടിയും നിറഞ്ഞുകിടക്കുന്ന ചിറയുടെ പുനരുദ്ധാരണത്തിന് നടപടിയായില്ല.
ALOOR പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളവും ജലസേചനത്തിനാവശ്യമായ വെള്ളവും എത്തുന്നത് വിസ്തൃതമായ കദളിച്ചിറയിൽ നിന്നാണ്. ശുദ്ധജല പദ്ധതിയുടെയും ജലസേചന പദ്ധതിയുടെയും പമ്പ് ഹൗസുകൾ കദളിച്ചിറയോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. ഉറുമ്പൻകുന്നിലുള്ള ജലസംഭരണിയിലേക്ക് കദളിച്ചിറയിൽ നിന്ന് പമ്പ് ചെയ്യുന്ന ശുദ്ധജലമാണ് കുമ്പിടിഞ്ഞാമാക്കൽ, ആനത്തടം, എടത്താടൻ കവല, കനാൽപ്പാലം, ALOOR, മാളവഴി എന്നീ പ്രദേശങ്ങളിൽ വിതരണം ചെയ്യുന്നത്. പമ്പിങ്ങിനാവശ്യമായ വെള്ളം ചിറയിലുണ്ടെങ്കിലും പുല്ലുമൂടി നികന്നുകൊണ്ടിരിക്കുന്നത് ചിറ നശിക്കാനിടയാക്കുമെന്ന ആശങ്കയാണ് ജനങ്ങൾക്കുള്ളത്. 4 വർഷം മുൻപ് ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ചേർന്ന് 30 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ചിറ നവീകരിച്ചിരുന്നു. തുടർന്ന് എല്ലാ വർഷവും ചിറ വൃത്തിയാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഒന്നും നടന്നില്ല. 4 വർഷത്തോളമായി നവീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തതിനാൽ പൂർണ്ണമായും പുല്ലുമൂടിയ നിലയിലാണ് ഇപ്പോൾ കദളിച്ചിറ. ഒരു കാലത്ത് 5 ഏക്കറോളം വിസ്തൃതി ചിറയ്ക്കുണ്ടായിരുന്നതായാണ് പഴമക്കാർ പറയുന്നത്. കദളിച്ചിറ പുനരുദ്ധരിച്ച് ചുറ്റും നടപ്പാതയും വൈദ്യുതി വിളക്കുകളും പൂന്തോട്ടവും ഒരുക്കിയാൽ പ്രാദേശിക ടൂറിസം കേന്ദ്രമായി വികസിപ്പിച്ചെടുക്കാനാകുമെന്ന നിർദ്ദേശവും ഉയരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകാനും വിസ്തൃതമായ കുളം ഉപയോഗപ്പെടുത്താനാകും. വേനൽക്കാലത്ത് ചിറയിലെ ജലനിരപ്പ് താഴ്ന്നാൽ തൊട്ടടുത്തുകൂടി കടന്നുപോകുന്ന ചാലക്കുടി ഇറിഗേഷൻ പദ്ധതിയിലെ വലതുകര കനാലിൽ നിന്ന് ചിറയിലേക്ക് വെള്ളം ഒഴുക്കാനുള്ള സംവിധാനവും നിലവിലുണ്ട്. TCV Kodakara.